എന്റെ വിഷയം ചാനലുകൾ പറയുന്നത് എന്ത് എന്നതാണ് സ്വാഭാവികമായും ആദ്യത്തെ രണ്ട് അവതരണങ്ങളുടെ നിലവാരത്തിൽ ഇത് അവതരിപ്പിക്കാൻ കഴിയില്ല ഞാൻ ശ്രമിച്ചാൽ പോലും കാരണം എനിക്ക് ചാനലുകളെക്കുറിച്ചാണ് പറയാനുള്ളത് അതിനുശേഷം വാർത്തകൾ ഓൺലൈൻ മാധ്യമങ്ങളിലെ വാർത്തകളെക്കുറിച്ചും അനില സി മോഹൻ വീണ്ടും ഈ ചർച്ചയുടെ നിലവാരം വർദ്ധിപ്പിക്കും എന്ന് കരുതാം എന്തായാലും ശ്രീ വെങ്കടേഷ് രാമകൃഷ്ണൻ ഇവിടെ പറഞ്ഞു എൺപത് അഭിമുഖങ്ങൾക്കാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഒടുവിൽ വഴങ്ങേണ്ടി വന്നത് എന്ന് അതിലെ യാഥാർത്ഥ്യം അദ്ദേഹം വിശദീകരിച്ചു കാരണം വലിയ പരാജയത്തിലേക്ക് നരേന്ദ്രമോദിയും ബി ജെ പിയും പോകുമെന്നുള്ള തിരിച്ചറിവിൽ നിന്നാണ് കഴിഞ്ഞ പത്തു വർഷക്കാലം മാധ്യമങ്ങളെ അഭിമുഖീകരിക്കാതിരുന്ന നരേന്ദ്രമോദി ചില അഭിമുഖങ്ങൾക്ക് സമയം കണ്ടെത്തിയത് പക്ഷേ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട് കേരളത്തിലെ ഇന്ത്യയിലെ ടെലിവിഷൻ ചാനലുകളിലാണ് ഏറെയും അഭിമുഖങ്ങൾ വന്നത് ചില ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾക്കും നരേന്ദ്രമോദി അഭിമുഖം കൊടുത്തു എന്താണ് ചാനലുകളിൽ സംഭവിക്കുന്നത് എന്താണ് ചാനലുകൾ പറയുന്നത് എന്ന വിഷയത്തിന് ഏതാണ്ട് ഇത് ഒരു വലിയ വിഷയാവതരണം നടത്താതെ തന്നെ ഒന്നോ രണ്ടോ വാചകങ്ങളിൽ ആ വിഷയത്തെ സമ്പൂർണമായി അവതരിപ്പിക്കാൻ കഴിയുന്ന തരത്തിലാണ് ആ അഭിമുഖങ്ങൾ നടന്നത് അതേക്കുറിച്ച് മാത്രം പറഞ്ഞാൽ മതി കാരണം സാധാരണ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ ഒരു ടെലിവിഷൻ അഭിമുഖം എങ്ങനെയാണെന്ന് പ്രത്യേകിച്ച് മാധ്യമ സാക്ഷരരായ മലയാളിക്ക് അതേക്കുറിച്ചൊക്കെ നല്ല ധാരണയാണ് കാരണം ഒരു ടെലിവിഷൻ അഭിമുഖത്തിന് ഇപ്പോ ഞാൻ ജോലി ചെയ്യുന്ന മാധ്യമ സ്ഥാപനത്തിൽ നിന്നോ അതല്ലെങ്കിൽ മുമ്പ് ജോലി ചെയ്തിരുന്ന മാധ്യമ സ്ഥാപനത്തിൽ നിന്നോ അല്ലെങ്കിൽ ഈ ഓൺലൈൻ ചാനലുകളിൽ നിന്നോ ഒക്കെ ഒരു ഒരഭിമുഖത്തിന് പോകുമ്പോൾ ആ കൂടെ ക്യാമറാമാൻ ഉണ്ടാവും ഇല്ലേ ഒരു പ്രൊഡ്യൂസർ ചിലപ്പോൾ ഉണ്ടാവും ലൈറ്റൊക്കെ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആളുകൾ ചിലപ്പോൾ ഉണ്ടാവും വളരെ മികച്ച ഒരു സ്ഥാപനമാണെങ്കിൽ ഇതൊക്കെ ഉണ്ടാവും ഏറ്റവും കുറഞ്ഞ പക്ഷം രണ്ട് ക്യാമറാമാൻമാരെങ്കിലും ഉണ്ടാവും ആ രണ്ട് ക്യാമറാമാന്മാരും അല്ലെങ്കിൽ മൂന്ന് പ്രധാനമന്ത്രിയുടെ ഒക്കെ ആവുമ്പോൾ രണ്ട് പോരാ മൂന്ന് ക്യാമറ ഇരിക്കട്ടെ എന്ന് കരുതാം മൂന്ന് ക്യാമറാമാൻമാരുണ്ടാവും പിന്നീട് അത് എഡിറ്റ് ചെയ്യാൻ ഒരു സംവിധാനം പ്രത്യേകം ഉണ്ടാവും കാരണം ഈ അഭിമുഖം എഡിറ്റ് ചെയ്ത് വൃത്തിയാക്കി വേണമല്ലോ അവതരിപ്പിക്കാൻ അല്ലെങ്കിൽ ചാനലിലൂടെ ഇത് സംപ്രേഷണം ചെയ്യാൻ പക്ഷെ ഈ പറഞ്ഞ എൺപത് അഭിമുഖങ്ങളിൽ ബഹുഭൂരിപക്ഷം അഭിമുഖങ്ങളിലും മിക്കവാറും എൺപതും തന്നെ വന്നത് ഒരു പാക്കേജായിട്ടാണ് കാരണം ഈ ക്യാമറാമാനെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് അനുവദിക്കും എഡിറ്ററെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് അനുവദിക്കും ഇവരൊക്കെ അവിടെ എഡിറ്റ് ചെയ്ത് അതായത് അവർ നിർദ്ദേശിച്ച ചോദ്യങ്ങൾ ചോദിച്ച് ചെല്ലുന്ന അഭിമുഖകാരന് ചെല്ലുന്ന മാധ്യമപ്രവർത്തകർ ഇവർ നിർദ്ദേശിക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ച് ആ ചോദ്യങ്ങൾ പ്രധാനമന്ത്രിയുടെ ഓഫീസ് എഡിറ്റ് ചെയ്ത് അത് സംപ്രേഷണത്തിന് തയ്യാറാക്കി മാധ്യമങ്ങൾക്ക് നൽകും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ശ്രദ്ധിച്ചിട്ടുണ്ടോന്നറിയില്ല മിക്കവാറും ഈ അഭിമുഖങ്ങളിലൊക്കെ അല്ലാത്ത അഭിമുഖങ്ങളിലൊക്കെ എൻ ടൈറ്റിൽ വെക്കും അതായത് അവസാനം ഈ ടൈറ്റിൽ കാർഡിൽ ഇതിലെ ക്യാമറാമാൻ ആരാണ് എഡിറ്റർ ആരാണ് എന്നൊക്കെ വെക്കും പ്രധാനമന്ത്രിയുടെ അഭിമുഖത്തിൽ അങ്ങനെ ഒരു പരിപാടിയില്ല കാരണം അത് വെച്ചാൽ എല്ലാം ഒരേ ആളുകളായിരിക്കും പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഏർപ്പാട് ചെയ്ത ആളുകളായിരിക്കും എന്നതുകൊണ്ട് ഇപ്പോൾ കേരളത്തിൽ ഒരു ടെലിവിഷൻ ചാനലിൽ പ്രധാനമന്ത്രിയുടെ അഭിമുഖം പോയി ആ അഭിമുഖത്തിൽ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും എൻ ക്രെഡിറ്റ് ഇല്ല കാരണം അത് വെക്കാൻ കഴിയില്ല കാരണം ഇതൊരു പാക്കേജായി എഡിറ്റ് ചെയ്ത് ഈ മാധ്യമങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നതാണ് എൺപത് അഭിമുഖങ്ങൾക്ക് വഴങ്ങുമ്പോഴും എന്താണ് മാധ്യമങ്ങൾ അത് സംപ്രേഷണം ചെയ്യുകയെന്നും എന്തൊക്കെ പ്രധാനമന്ത്രിയുടെ ഉത്തരങ്ങളിലെ എന്തെല്ലാം കാര്യങ്ങളാണ് ജനങ്ങൾ കേൾക്കേണ്ടതെന്നും പ്രധാനമന്ത്രിയുടെ ഓഫീസ് തീരുമാനിച്ചതിന് ശേഷം നടത്തിയ വളരെ ആയിട്ടുള്ള ഒരു തട്ടിപ്പായിരുന്നു ആ അഭിമുഖങ്ങളെല്ലാം എന്നതാണ് യാഥാർത്ഥ്യം അതുകൊണ്ട് തന്നെ ആ ഒരൊറ്റ വിഷയം കൊണ്ട് തന്നെ എന്താണ് ഇന്ത്യയിലെ ടെലിവിഷനിൽ നടക്കുന്നത് എന്നതിനുള്ള ഉത്തരമാകും അതിലേറ്റവും കൗതുകകരമായ കാര്യം മലയാളത്തിൽ ഒരു ടെലിവിഷനിൽ ഈ അഭിമം നമ്മൾ കണ്ടതാണ് ഇവിടെ അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കുമ്പോൾ പ്രധാനമന്ത്രി അണിഞ്ഞ പൂജാരിയുടെ വേഷത്തെക്കുറിച്ച് അദ്ദേഹം സൂചിപ്പിച്ചു ആ പരിപാടി നടക്കുന്നതിന് മുമ്പ് തന്നെ ഈ പറയുന്ന കേരളത്തിലെ ടെലിവിഷൻ ചാനലിന്റെ എക്സിക്യൂട്ടീവ് ചെയർമാൻ അദ്ദേഹം എക്സിക്യൂട്ടീവ് ചെയർമാനായി ചുമതലയേറ്റതിനു ശേഷം ആദ്യം ആ ടെലിവിഷൻ ചാനലിലൂടെ സംപ്രേഷണം ചെയ്ത പരിപാടി അദ്ദേഹത്തിൻ്റെതായി പുറത്തു വന്ന പരിപാടി രാമക്ഷേത്രത്തിന്റെ നിർമ്മിതി ഏതുവരെയായി എന്നുള്ളതാണ് രാജേഷ് കൽറ എന്നുള്ള മാധ്യമ പ്രവർത്തകനാണ് ഇപ്പൊ അദ്ദേഹത്തിന്റെ പേര് പറയുന്നതിന് എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല രാജേഷ് കൽറ എന്ന മാധ്യമ പ്രവർത്തകനാണ് ഈ അഭിമുഖം അല്ലെങ്കിൽ ഈ പരിപാടി സംഘടിപ്പിച്ചത് ഈ രണ്ട് എപ്പിസോഡുകളിലായി രാമക്ഷേത്രത്തിന്റെ നിർമ്മാണം ഏതുവരെയായി എന്ന പരിപാടി അവതരിപ്പിച്ചത് അദ്ദേഹമാണ് ഒരു അഭിമുഖകാരൻ കേരളത്തിൽ ഒരു മലയാളം ടെലിവിഷൻ ചാനലിൽ മൂന്നവതാരകർ ഒരുമിച്ചിരുന്ന് അഭിമുഖം പ്രധാനമന്ത്രിയെ അഭിമുഖം ചെയ്യുമ്പോൾ ആ ഒപ്പമിരിക്കുന്നതിൽ ഒരു പ്രധാനി രാജേഷ് കൽറയാണ് എത്ര എത്ര ചോദ്യങ്ങൾ ചോദിക്കപ്പെടാതെ പോയ ചോദ്യങ്ങൾ ഇത് കാണുമ്പോൾ ഓരോ പ്രേക്ഷകന്റെയും മനസ്സിലുണ്ടാവും പ്രധാനമന്ത്രിയോട് ചോദിക്കേണ്ട ചോദ്യങ്ങളെ കുറിച്ച് ഈ രാജേഷ് കൽറയെ പോലും പ്രധാനമന്ത്രിയുടെ ടീമിന് വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് അത് എഡിറ്റ് ചെയ്ത് പ്രത്യേകം ഇത് സംപ്രേഷണം ചെയ്യാൻ ഏൽപ്പിച്ചത് അപ്പോ അത് അങ്ങനെ തന്നെ അംഗീകരിക്കേണ്ടി വരുന്ന അവസ്ഥയിലാണ് ഇന്ത്യൻ ടെലിവിഷൻ രംഗം എന്നുള്ളതാണ് യാഥാർത്ഥ്യം അവസാന സമയമായപ്പോഴേക്ക് കുറേയൊക്കെ സമയം പ്രതിപക്ഷ കക്ഷികൾക്ക് വേണ്ടി ഇവർ മാറ്റിവെച്ചു ശരിയാണ് പക്ഷെ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ ഇവർ സ്വീകരിച്ച സമീപനം എന്തായിരുന്നു എന്നത് നമ്മൾ ഉറപ്പായിട്ട് ഓർത്തു പോകേണ്ടതാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഇരുപത് ശതമാനം മാത്രമാണ് പ്രതിപക്ഷത്തിന് ടെലിവിഷനിൽ സമയം അനുവദിച്ചത് ബാക്കി മുഴുവൻ സമയവും സാധാരണ ടെലിവിഷൻ സ്വീകരിക്കേണ്ട സമീപനം അതല്ലോ അല്ലെങ്കിൽ ഏതു മാധ്യമ സ്ഥാപനവും സ്വീകരിക്കേണ്ട സമയ സമീപനം അതല്ലല്ലോ പ്രതിപക്ഷത്തിന്റെ ധർമ്മമാണല്ലോ ഈ മാധ്യമങ്ങൾ നിർവഹിക്കുക അങ്ങനെയാണെങ്കിൽ സർക്കാരിൻ്റെ അതുവരെയുള്ള ചെയ്തുകളെ കൃത്യമായി ചോദ്യം ചെയ്യുന്ന സമീപനമാണല്ലോ ഈ പറയുന്ന ടെലിവിഷൻ ചാനലുകൾ സ്വീകരിക്കേണ്ടത് പക്ഷേ അതല്ല സംഭവിച്ചത് രണ്ടായിരത്തി പത്തൊൻപതിൽ നമ്മൾ എടുത്തു നോക്കിയാൽ സമ്പൂർണമായി സർക്കാരിന് സ്തുതി പാടുന്ന സമീപനമാണ് ഇവർ സ്വീകരിച്ചത് ഇപ്പോ കഴിഞ്ഞ കുറേ കാലമായി യൂട്യൂബ് ചാനലുകളിലൂടെ വളരെ സജീവമായി കഴിഞ്ഞ സർക്കാരിനെതിരെ ബി ജെ പിക്ക് നരേന്ദ്രമോദിക്കെതിരെ അല്ലെങ്കിൽ ഈ ഫാസിസ്റ്റ് സമീപനങ്ങൾക്കെതിരെ അവരുടെ നിലപാടുകൾക്കെതിരെയൊക്കെ അതിശക്തമായി പറയുന്ന നേരത്തെ സൂചിപ്പിച്ച ധ്രുവരാത്തിയെ പോലെയൊക്കെയുള്ള രവീഷ് കുമാറിനെ പോലെയുള്ള അതല്ലാത്ത ഒട്ടനവധി പേരുകാരായ ആളുകൾ വരുന്നുണ്ട് അങ്ങനെ ധാരാളം ആളുകൾ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട് പക്ഷേ അതിന് സമാനമായ എന്തെങ്കിലും ഒരു ഇടപെടൽ ഒരു ഘട്ടത്തിലും രണ്ടായിരത്തി പത്തൊൻപതിനു മുൻപ് രണ്ടായിരത്തി പത്തൊൻപതിൽ തന്നെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് യൂട്യൂബിൽ പോലും ഉണ്ടായിരുന്നില്ല രണ്ടായിരത്തി പത്തൊൻപതിലൊക്കെ അതിനുശേഷം മാത്രമാണ് അതൊക്കെ ഒന്ന് പരുവപ്പെട്ടു വരുന്നത് ഈ രണ്ടായിരത്തി പത്തൊൻപതിലൊക്കെ ടെലിവിഷൻ ചാനലുകൾ ചെയ്തിരുന്ന പണി ഓർമ്മയെ മായ്ച്ചു കളയുക എന്നുള്ളതായിരുന്നു അവിടെയാണ് ഈ പുറപ്പകേണ്ടയുടെ പ്രവർത്തനം എത്ര സൂക്ഷ്മമായി സംഘപരിവാറിന്റെ പുറപ്പകേണ്ടയുടെ പ്രവർത്തനം നടത്തിയിരുന്നത് എന്ന് നമുക്ക് മനസ്സിലാവുക കാരണം രണ്ടായിരത്തി പത്തൊൻപത് തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള കാലത്ത് ആ ഭരണകാലത്ത് സംഭവിച്ച എന്തെല്ലാം കാര്യങ്ങളുണ്ട് ചർച്ചയ്ക്കെടുക്കാൻ ഇപ്പോ അതിന്റെ തുടക്കകാലത്ത് ഇപ്പൊ വ്യാപം അഴിമതിയുടെ തുടർച്ചയിൽ വന്ന ആ എന്താണ് ആളുകളുടെ എന്താ കൊലപാതകങ്ങളോ അല്ലെങ്കിൽ ആത്മഹത്യകളോ ജസ്റ്റിസ് ജോയയുടെ മരണമോ ഒക്കെ അടക്കം അവിടെ തുടങ്ങിയാൽ പിന്നീട് ഇങ്ങോട്ട് നോട്ടു നിരോധനം മുതൽ എന്തെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ ഉണ്ടായിരുന്നു അതിനൊക്കെ അപ്പുറം രണ്ടായിരത്തി പതിനെട്ടിലാണ് കോബ്രാ പോസ്റ്റിന്റെ സ്റ്റിംഗ് ഓപ്പറേഷൻ വരുന്നത് ഇന്ത്യയിലെ മാധ്യമ സ്ഥാപനങ്ങൾ പണം വാങ്ങി വർഗീയത പ്രചരിപ്പിക്കാൻ കൂട്ടുനിൽക്കുന്നു എന്നുള്ള വസ്തുത പുറത്ത് കൊണ്ടുവന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ് കോബ്രാ പോസ്റ്റിന്റെ സ്റ്റിങ് ഓപ്പറേഷൻ എന്നാണ്ട് പത്ത് മുപ്പത് സ്ഥാപനങ്ങളിലേറെയാണ് ആ സ്റ്റിങ് ഓപ്പറേഷനിൽ കുടുങ്ങിയത് നമ്മൾ ഈ പറയുന്ന പ്രധാനമന്ത്രിയുടെ അഭിമുഖം സംപ്രേഷണം ചെയ്ത ചാനലിന്റെ ഉടമയുടെ കന്നഡ ചാനലിലും കന്നഡ ചാനലും ആ സ്റ്റിംഗ് ഓപ്പറേഷനിൽ കുടുങ്ങിയിരുന്നു സുവർണ ന്യൂസ് എത്ര എത്ര മാധ്യമ സ്ഥാപനങ്ങൾ വളരെ അപൂർവ മാധ്യമ സ്ഥാപനങ്ങളാണ് അതിൽ കുടുങ്ങാതിന് എനിക്ക് തോന്നുന്നു ഹിന്ദു പോലെയുള്ള കുറച്ച് മാധ്യമ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ അതെ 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 ജയിലിൽ പോയി അത് ആളുകൾ ജയിലിൽ പോകുന്ന അവസ്ഥയുണ്ടായി അവതാരകർ പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പത് ആകുമ്പോഴേക്കും അതൊക്കെ വളരെ പെട്ടെന്ന് മായ്ച്ചു കളഞ്ഞു ഇന്ത്യൻ ടെലിവിഷൻ എന്നുള്ളതാണ് ഓർമ്മയിൽ നിന്ന് അത് മായ്ച്ചു കളഞ്ഞു ആ പ്രവൃത്തിയിലാണ് ഇന്ത്യൻ ടെലിവിഷൻ ഏർപ്പെട്ടത് എന്നുള്ളതാണ് അത്രയൊക്കെ സംഭവങ്ങൾ അതിന് തൊട്ടു മുമ്പ് ഉണ്ടായിരുന്നു നമ്മൾ പക്ഷെ മറന്നുപോയി ഇപ്പോൾ പോലും അതൊന്നും ആരും ഓർത്തിരിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം ആ വിഷയങ്ങളിലേക്ക് നമ്മൾ പോകുന്നില്ല അല്ലെങ്കിൽ നമ്മുടെ ചിന്തയെ കൊണ്ടുപോകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം ഈ ടെലിവിഷൻ ഏറ്റവും കൂടുതൽ ഇപ്പോൾ അവരുടെ അവർ അവർ ഈ ടെലിവിഷനിൽ തുടക്ക കാലത്തൊക്കെ അപ്പം എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഓൺലൈൻ മാധ്യമങ്ങളിലെല്ലാം കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് പോലും ശ്രീ വെങ്കടേഷ് പ്രസാദും ശ്രീ വെങ്കടേഷ് രാമകൃഷ്ണനൊക്കെ നോർത്ത് ഇന്ത്യയിലെ ഗ്രാമങ്ങളിലൂടെ ഇങ്ങനെ നടന്ന് വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് ഈ കാലത്ത് അദ്ദേഹം എനിക്ക് മുമ്പ് ഇരുപത് ഇരുപത് വർഷം മുമ്പ് മാധ്യമപ്രവർത്തനം ഞാൻ ആരംഭിക്കുന്നതിന് ഇരുപത് വർഷം മുമ്പ് മാധ്യമപ്രവർത്തനം ആരംഭിച്ച ആളാണ് അദ്ദേഹം ഈ സമയത്തും ഗ്രൗണ്ടിൽ ഇറങ്ങി വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത് നമ്മൾ കണ്ടു ഐഡം എന്ന് പറയുന്ന ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ ഇപ്പൊ ട്രൂ കോപ്പിയിലാണെങ്കിലും അതുപോലെയൊക്കെയാണ് നമ്മൾ കാണുന്നത് ഏത് ഫീൽഡിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ നമുക്ക് കാണാനുണ്ടാവും പക്ഷെ ഇന്ത്യൻ ടെലിവിഷൻ സമ്പൂർണമായി ഫീൽഡിൽ നിന്നുള്ള റിപ്പോർട്ടുകളിൽ നിന്ന് ഒഴിവായി അതിന് അതിന്റെ കാരണം എന്താണ് എന്ന് അന്വേഷിക്കുമ്പോഴാണ് ഏറ്റവും വലിയ കൗതുകം രണ്ട് കാര്യങ്ങളേ ഉള്ളൂ രണ്ടേ രണ്ട് കാര്യങ്ങളാണ് ഫീൽഡിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ വേണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് ഇന്ത്യൻ ടെലിവിഷൻ എത്താൻ കാരണം ഇപ്പോൾ ഒരു മാധ്യമ സ്ഥാപനത്തിൽ കേരളത്തിലൊക്കെ പ്രവർത്തിക്കുന്ന പ്രാദേശിക മാധ്യമ സ്ഥാനം കേരളത്തിൽ അത് അത്ര എളുപ്പം പറ്റില്ല കേരളത്തിൽ കുറെ റിപ്പോർട്ടർമാരൊക്കെ വേണ്ടി വരും ജില്ലാ റിപ്പോർട്ടർമാരുണ്ട് കുറെ സ്ട്രിംഗർമാരൊക്കെയുണ്ട് അങ്ങനെയൊക്കെ അതിന്റെ പ്രവർത്തനം സംഘടിപ്പിക്കപ്പെടുന്നുണ്ട് പക്ഷേ നാഷണൽ ടെലിവിഷൻ എന്ന് വിചാ എന്നൊക്കെ അവകാശപ്പെടുന്ന ഇന്ത്യൻ ഇംഗ്ലീഷ് മാധ്യമങ്ങളും ഹിന്ദി മാധ്യമങ്ങളും ഒക്കെ ഒരു ഒരു റിപ്പോർട്ടറെ പോലും അനുവദിച്ചിട്ടില്ല ഇപ്പോ എന്നുള്ളതാണ് അറിയേണ്ട കാര്യം പകരം ചർച്ചകൾ എന്നതിലാണ് സമ്പൂർണമായി അവർ ഊന്നുന്നത് കാരണം വളരെ കുറഞ്ഞ ചെലവിൽ അവരുടെ ഏർട്ടം ടൈം ഫില്ല് ചെയ്യാൻ അവർക്ക് പറ്റും എന്നുള്ളതാണ് കാരണം ചർച്ചകൾ ഇങ്ങനെ നടത്തിക്കൊണ്ടിരുന്നാൽ അവരുടെ തന്നെ ഒരു ടീമിലിരുന്ന് ഈ ഇവിടെ വന്ന് എന്ത് വിദ്വേഷവും പ്രചരിപ്പിക്കാൻ തക്കവണ്ണമുള്ള ആളുകളെ കൊണ്ടുവന്നിരുത്തി ചർച്ചയിലേക്ക് പോയാൽ വലിയ ചെലവില്ല കാരണം ഫീൽഡിൽ നിന്ന് വാർത്ത റിപ്പോർട്ട് ചെയ്യാനാണ് ഏറ്റവും ചിലവുണ്ടാവുക ആളുകൾ ഇങ്ങനെ യാത്ര ചെയ്യേണ്ടി വരും അവിടെ പോകുമ്പോൾ താമസിക്കേണ്ടി വരും ക്യാമറമാൻ കൂടെ വേണ്ടി വരും യാത്ര ചെയ്യാൻ വണ്ടി വേണം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം സമ്പൂർണ്ണമായി ഒഴിവാക്കി രാവിലെ മുതൽ ചർച്ച ആ ചർച്ചയിലേക്ക് പോയാൽ ഒന്നോ രണ്ടോ വിഷയം മതി ആ ദിവസം അവസാനിക്കുമ്പോൾ അഞ്ച് വിഷയങ്ങളിൽ കൂടുതൽ ഈ പറയുന്ന ഇന്ത്യൻ ഇംഗ്ലീഷ് ചാനലുകൾ ചർച്ച ചെയ്തിട്ടുണ്ടാവില്ല അല്ലെങ്കിൽ ഹിന്ദി മാധ്യമങ്ങൾ പലതും ചർച്ച ചെയ്തിട്ടുണ്ടാവില്ല അഞ്ച് വിഷയങ്ങളിൽ ഒരു ദിവസത്തെ അവസാനിപ്പിക്കാൻ അവർക്ക് കഴിയും രണ്ടാമത്തെ കാരണം ഫീൽഡിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ വന്നാൽ വസ്തുത വരും വസ്തുത അധികം ജനങ്ങൾക്ക് മുന്നിലേക്ക് അവതരിപ്പിക്കപ്പെടാൻ പാടില്ല എന്നുള്ളത് കൃത്യമായ തീരുമാനമാണ് കാരണം മുതലാളി കുടുങ്ങും വസ്തുത കൂടുതൽ അവതരിപ്പിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഈ ഭരണകാലത്ത് കുഴപ്പമാണ് എന്നുള്ളത് കൊണ്ട് അതിൽ നിന്നും സ്വാഭാവികമായും ഈ മാധ്യമങ്ങൾ പിന്മാറി അപ്പൊ നമ്മൾ കാണുന്നത് ഈ തമ്മിലടിയാണ് അല്ലെങ്കിൽ തമ്മിലടിയെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള കൃത്യമായ ആസൂത്രിതമായ പ്രൊപ്പഗാൻഡയുടെ സ്ഥാപനമാണ് അല്ലെങ്കിൽ അത് നമ്മളിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന പദ്ധതിയാണ് വെറുപ്പ് അടിച്ചേൽപ്പിക്കുന്ന പദ്ധതിയാണ് യഥാർത്ഥത്തിൽ നടപ്പാക്കിക്കൊണ്ടിരുന്നത് ഇപ്പോൾ ഈ പുതിയ ജേർണലിസ്റ്റുകളെല്ലാം ടെലിവിഷനിലെല്ലാം ജോയിൻ ചെയ്യുമ്പോൾ ഇന്റർവ്യൂവിൽ ഏറ്റവും കൗതുകകരമായ ഒരു ചോദ്യമുണ്ട് ഞാൻ ഈ കഴിഞ്ഞ അടക്കം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ് നല്ല വേഗത്തിൽ ടൈപ്പ് ചെയ്യുമോ വേഗത്തിൽ ടൈപ്പ് ചെയ്യുമോ വേഗത്തിൽ ടൈപ്പ് ചെയ്യാൻ അറിയുന്ന ആളാണ് ഏറ്റവും മികച്ച ജേർണലിസ്റ്റ് എന്ന നിലയ്ക്കാണ് പരിഗണിക്കപ്പെടുന്നത് അത് ഒരു പുതിയ തലമുറയിലെ ഒരു ജേർണലിസ്റ്റ് അദ്ദേഹം ഒരു ഇതുപോലുള്ള ഒരു പരിപാടി ചെയ്ത് പറഞ്ഞപ്പോൾ അത്രയ്ക്ക് നമ്മളങ്ങ് വിശ്വസിച്ചില്ല പക്ഷെ പിന്നീട് വീണ്ടും ചില ഇന്റർവ്യൂവിൽ ഇരിക്കേണ്ടി വരുമ്പോഴാണ് ഇതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം എന്നുള്ളത് നമ്മൾ തന്നെ മനസ്സിലാക്കുന്നത് ഒരു ഘട്ടം കഴിയുമ്പോൾ നമ്മളും അത് ചോദിച്ചു തുടങ്ങും നല്ല സ്പീഡിൽ ടൈപ്പ് ചെയ്യുമോ എന്നുള്ളത് അല്ലെങ്കിൽ വേഗത്തിൽ ടൈപ്പ് ചെയ്യാൻ അറിയാമെങ്കിൽ നല്ലൊരു ജേർണലിസ്റ്റായി രണ്ടാമത്തെ കാര്യം ഒരു വിഷയം കൈ കിട്ടിയാൽ ഒരു സംശയവുമില്ലാതെ ആ വിഷയത്തെക്കുറിച്ച് ഒരു ചുക്കും അറിയില്ലെങ്കിലും അടുത്ത ഒരു മണിക്കൂർ ആ വിഷയം കൊണ്ടുപോകാനുള്ള പ്രാപ്തി ഉണ്ടോ എന്നുള്ളതാണ് അറിയാത്ത വിഷയം ഒരു മണിക്കൂർ തള്ളിക്കൊണ്ടു പോകാനുള്ള പ്രാപ്തി ഉണ്ടെങ്കിൽ അയാളും മികച്ച ടെലിവിഷൻ ജേർണലിസ്റ്റായി എന്നുള്ളതാണ് അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് തന്നെ നടക്കുന്നത് ഇപ്പോൾ ഒരു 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 അതിന് അതിന് കുറെ ഒരു പരിധി വരെ കാരണക്കാർ ഈ കേരളത്തിലെ സാഹചര്യത്തിൽ നോക്കിയാൽ ഇവിടുത്തെ ഇടതുപക്ഷം കൂടിയാണെന്ന് പറയേണ്ടി വരും രണ്ട് കാരണങ്ങളാണ് ഒന്ന് മാധ്യമ പ്രവർത്തനം എന്നത് ഏറ്റവും മോശം സംഗതിയാണ് എന്നൊരു സംശയവുമില്ലാതെ കേരളത്തിലെ ഇടതുപക്ഷം അവതരിപ്പിച്ച് സ്ഥാപിച്ചെടുത്തു സ്ഥാപിച്ചെടുത്തു എന്ന് തന്നെ പറയണം കാരണം ഞാൻ എന്റെ ചുറ്റും നോക്കുമ്പോൾ അത്തരം മാധ്യമ സ്ഥാപനങ്ങളിലെല്ലാം നോക്കുമ്പോൾ ആ നിലയ്ക്ക് ഇടതുപക്ഷത്തു നിന്ന് ആ ബോധത്തോടെ വരുന്ന ആളുകളെ ഇല്ലാതായി കഴിഞ്ഞു ന്യൂസ് ഡെസ്കുകളിൽ എന്ന് പറയാം കാരണം ഇവർ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ നിരന്തരം ഇത് ഏറ്റവും വൃത്തികെട്ട ഒരു പരിപാടിയാണ് എന്നുള്ളത് സ്ഥാപിച്ചിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ശരിയാണ് നിര അനാവശ്യമായുള്ള ആക്രമണം അല്ലെങ്കിൽ ഒരു വസ്തുതയും ഇല്ലാതെ റിപ്പോർട്ടിങ് ഇപ്പോൾ നമ്മൾ തന്നെ മാധ്യമ പ്രവർത്തനത്തിലേക്ക് വരുന്നതിന് മുൻപാണ് നമ്മൾ ബിരിയാണി ചെമ്പിലെ സ്വർണ്ണക്കിടത്തോ അല്ലെങ്കിൽ ഈന്തപ്പഴത്തിലെ സ്വർണ്ണക്കിടത്തോ അതല്ലെങ്കിൽ ഖുറാനകത്തെ സ്വർണ്ണക്കിടത്തോ ഒക്കെ കാണുന്നതെങ്കിൽ ഇത്രയും വൃത്തികെട്ട ഒരു പരിപാടി വേറെ ഇല്ല എന്ന് തന്നെ നമ്മളും വിലയിരുത്തും പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ച് ഇപ്പോഴും സ്വാധീന ശേഷിയുള്ള ഇത്തരം ഇപ്പോഴും ജനങ്ങളിൽ ഒരു എന്താണ് ഒരു അഭിപ്രായ രൂപീകരണത്തിന് ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്ന ഈ മാധ്യമങ്ങളിൽ നിന്ന് സമ്പൂർണമായി ഇടതുപക്ഷം ഒഴിഞ്ഞുപോയി എന്നുള്ളതാണ് ഒന്ന് ഇടതുപക്ഷം ഒഴിഞ്ഞുപോയി രണ്ട് ഒഴിവാക്കി വിട്ടു മുതലാളിമാർക്ക് വേണ്ട അതുപോലെ തന്നെ ഇപ്പൊ ലെഫ്റ്റ് ബീറ്റ് പണ്ടത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നിങ്ങൾ ഇപ്പോൾ കേൾക്കുന്ന പല പേരുകാരും കേരളത്തിൽ പോലും ഇടതുപക്ഷത്തു നിന്നുള്ള വാർത്തകൾ നിരന്തരം ചെയ്തുകൊണ്ടിരുന്ന മാധ്യമപ്രവർത്തകരെ നമ്മൾ കണ്ടിട്ടുണ്ട് ടെലിവിഷനില് ഞാൻ അല്ലാത്ത കാര്യം ഇപ്പൊ തൽക്കാലം പറയുന്നില്ല പക്ഷെ ടെലിവിഷനിലെ മാധ്യമ മാധ്യമപ്രവർത്തകരെ നമ്മൾ കണ്ടിട്ടുണ്ട് തിരി ഡൽഹിന്ന് പ്രശാന്ത് രഘുവംശം ഏഷ്യാനെറ്റ് ന്യൂസ് ന്യൂഡൽഹിയിൽ നിന്ന് നമ്മൾ കേൾക്കുന്നത് എന്തെങ്കിലും ഒരു ഇടതുപക്ഷത്തെക്കുറിച്ചുള്ള ഇടതുപക്ഷത്ത് നിന്നുള്ള ഒരു വാർത്തയെ അവതരിപ്പിക്കുക കാരണം അതിന് അത്രയും വാർത്താ പ്രാധാന്യമുണ്ട് അത് അത്രയും ആളുകൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് പ്രശാന്ത് രഘുരഘുവംശം ഇടതുപക്ഷത്തെക്കുറിച്ചുള്ള എന്തെങ്കിലും ഒരു വാർത്ത ചെയ്യുന്നത് കണ്ട കാലം മറന്നു കാരണം അവിടെ വേറെ പല കാര്യങ്ങളുമാണ് അവിടെ ഇപ്പം കേന്ദ്ര സർക്കാരിന്റെ രൂപീകരണം അല്ലെങ്കിൽ അവിടുത്തെ സർക്കാരിന്റെ അട്ടിമറി മറ്റു വേറെ പല തലത്തിലേക്ക് ഈ കാര്യങ്ങൾ തന്നെ ഒഴിഞ്ഞു ദ ഹിന്ദു പത്രത്തിലെ അദ്ദേഹം ഡെപ്യൂട്ടി എഡിറ്ററാണ് തോന്നുന്നത് ജിഗീഷ് അദ്ദേഹം എഴുതിയ ഒരു ആർട്ടിക്കിൾ ഹിന്ദുവിൽ തന്നെയാണ് എഴുതിയത് കഴിഞ്ഞ കുറച്ചു കാലം മുമ്പാണ് അത് അതിൽ പറഞ്ഞിരിക്കുന്നത് സിഐ ടി യുവിന്റെ ഒരു വാർത്താ സമ്മേളനം ഡൽഹിയിൽ വിളിച്ചു ചേർത്തു ആ വാർത്താ സമ്മേളനത്തിൽ പണ്ടൊക്കെ സി ഐ വാർത്താ സമ്മേളനം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ മുഴുവൻ മാധ്യമങ്ങളും പങ്കെടുക്കുന്ന ഒരു വാർത്താ സമ്മേളനമായിരിക്കും ദേശീയ നേതൃത്വത്തിന്റെ ഒരു വാർത്താ സമ്മേളനം ആ വാർത്താ സമ്മേളനത്തിന് ഇദ്ദേഹം ഏതായാലും സി ഐ ടിന്റെ വാർത്താ സമ്മേളനം അല്ലേ അത് റിപ്പോർട്ട് ചെയ്യാനുള്ള തീരുമാനവുമായി അദ്ദേഹം അവിടെ എത്തിയപ്പോൾ അദ്ദേഹം മാത്രമേ ഉള്ളൂ അവസാനം സംഘാടകർ ബേജാറിലായി കാരണം വാർത്താ സമ്മേളനം വിളിച്ചവർ ആകെ പ്രശ്നത്തിലായി കാരണം ഒരാളെ വെച്ചിട്ടൊരു സമ്മേളനം നടത്തുക എന്ന് പറയുന്നത് പ്രശ്നമാണല്ലോ അവരെ വിടുന്നോ അവര് ഒരു പ്രാദേശിക കേബിൾ ചാനലിന്റെ റിപ്പോർട്ടറെ വിളിച്ചുകൊണ്ടുവന്നു ഇത് ഈ രണ്ടുപേരെ വെച്ചുകൊണ്ട് വാർത്താസമ്മേളനം നടത്തി ഈ പ്രാധാന്യമേ ഇന്നിപ്പോ ഇന്ത്യയിലെ ഈ പറയുന്ന ഇംഗ്ലീഷ് മാധ്യമങ്ങളായിക്കോട്ടെ ഇവിടെ കേരളത്തിൽ നിന്ന് ഡൽഹിയിൽ പോയി പണിയെടുക്കുന്ന മാധ്യമങ്ങളായിക്കോട്ടെ ഇവരെല്ലാം ഇടതുപക്ഷത്തിന് നൽകുന്നുള്ളൂ എന്നുള്ളതാണ് അത് മനഃപൂർവ്വം നൽകാതിരിക്കുന്നല്ല അല്ലെങ്കിൽ അതിന്റെ പ്രസക്തി നഷ്ടപ്പെട്ടത് കൊണ്ടല്ല കാരണം ഇപ്പൊ കഴിഞ്ഞ കുറെ കാലം ആയി നിങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ കർഷക പ്രക്ഷോഭമാണ് കേന്ദ്ര സർക്കാർ സമ്പൂർണമായി എന്ന് പരാജയപ്പെട്ടു എന്ന് തൽക്കാലമെങ്കിലും പറയാവുന്ന തരത്തിലുള്ള ഒരു പ്രക്ഷോഭം ഉണ്ടായത് ആ പ്രക്ഷോഭത്തിന്റെ മുഴുവൻ ബുദ്ധിയും ഇടതുപക്ഷത്തു നിന്ന് തന്നെ ഉണ്ടായി ഉള്ളതായിരുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം ഇപ്പോഴും ഉയർന്നു വരുന്ന സമരങ്ങൾക്കെല്ലാം പിന്നിൽ പ്രതിപക്ഷ ശബ്ദങ്ങൾക്ക് പിന്നിലെല്ലാം പ്രതിഷേധങ്ങൾക്ക് പിന്നിലെല്ലാം ഇടതുപക്ഷത്തിന്റെ ഉറച്ച നിലപാടുകളുണ്ട് അല്ലെങ്കിൽ അവരുടെ പദ്ധതിയുണ്ട് പക്ഷേ ആ മട്ടിൽ ഒരിടത്തും ഉണ്ടാവില്ല മാധ്യമങ്ങളിൽ പ്രത്യേകിച്ച് കാരണം അങ്ങനെ ഇടതുപക്ഷത്തിന്റെ ഒരു പ്രസൻസ് മാധ്യമങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം ഒരു ഭാഗത്ത് മാധ്യമങ്ങളുടെ ഉടമകളോ ഭരണകൂടമോ അത് ആഗ്രഹിക്കുന്നില്ല മറുഭാഗത്ത് ഇടതുപക്ഷമോ ആഗ്രഹിക്കുന്നില്ല അത് ഏറ്റവും വൃത്തികെട്ട പരിപാടിയാണ് ഐ എ ഇച്ചിച്ചി പരിപാടിയാണ് അങ്ങോട്ട് പോകണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് ഇടതുപക്ഷം എത്തിച്ചേർന്നിട്ടുണ്ട് അതല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞ് പറഞ്ഞു പറഞ്ഞ് അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട് ഞാൻ ഇപ്പൊ ഈ ഈ വേദിയിൽ ഇങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുത്ത് ഇറങ്ങുമ്പോൾ ഒരുപക്ഷെ ഇടതുപക്ഷം ചോദിക്കുന്ന വിധി എങ്ങനെ മനിലാസി മോഹനൊപ്പം ഇങ്ങനെ ഒരു വേദി പങ്കിടാൻ നിനക്ക് കഴിഞ്ഞു എന്നുള്ളതായിരിക്കും കാരണം അങ്ങനെയാണ് ഒറ്റയടിക്ക് ഈ കാര്യങ്ങളെ ഈ ഇടതുപക്ഷം തന്നെ അവതരിപ്പിക്കുന്നത് എന്നുള്ള പ്രശ്നമുണ്ട് അപ്പോ ഈ ടെലിവിഷനിൽ ഒരു അഞ്ചു വർഷത്തിനകം ഇടതുപക്ഷം സമ്പൂർണമായി തന്നെ ഏതാണ്ട് അതിന്റെ ഒരു ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിട്ട് സമ്പൂർണമായി തന്നെ ഇന്ത്യൻ ന്യൂസ് റൂമുകളിൽ നിന്ന് ഒഴിവാകും ഇല്ലാതെയാകും ഈ ടെലിവിഷനുകളുടെ പ്രവർത്തനം അവർ ടെലിവിഷനിൽ നിശ്ചിത തെന്നിപ്പോയി ടെലിവിഷനുകളുടെ പ്രവർത്തനം ഇപ്പോ ടെലിവിഷനിൽ മാത്രം ഒതുങ്ങുന്നതല്ല ടെലിവിഷനൊപ്പം തന്നെ അവർ സോഷ്യൽ മീഡിയയെ കൂടി ഒപ്പം നിർത്തിയാണ് എല്ലാ കാര്യങ്ങളും നടത്തുന്നത് അതായത് ഒരു ഒരു മാധ്യമ സ്ഥാപനം ആരംഭിച്ചാൽ ഒരു ടെലിവിഷൻ ചാനൽ ആരംഭിച്ചാൽ ആദ്യത്തെ വരുമാനം വരുന്നത് ഇപ്പൊ പരസ്യ വരുമാനം എന്നുള്ളതിലേക്കല്ല സോഷ്യൽ മീഡിയയിൽ നിന്ന് എന്ത് വരുമാനം വരും എന്നുള്ളതാണ് സോഷ്യൽ മീഡിയയാണ് അവർ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുക അത് ആ സോഷ്യൽ മീഡിയ ഫോക്കസ് ചെയ്യാൻ പല പരിപാടികളുണ്ട് അതിലൊരു പ്രധാനപ്പെട്ട സംഗതിയാണ് ഈ എന്താണ് വൈറൽ കണ്ടന്റ് ഉണ്ടാവുക എന്നുള്ളത് ടെലിവിഷനിൽ ഉണ്ടാകുന്ന വൈറൽ ആണ് ടെലിവിഷന്റെ ബ്രാൻഡിങ്ങിനെയും സഹായിക്കുക ഇപ്പോൾ കാരണം സോഷ്യൽ മീഡിയയിലൂടെയാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ എഡിറ്റർമാരുടെ ഒരു മീറ്റിംഗിൽ അതായത് ഈ കോളേജുകളിൽ നിന്നെത്തിയ മാഗസിൻ എഡിറ്റർമാരുടെ ഒരു ക്ലാസ്സിൽ ഞാൻ പങ്കെടുത്തു അവർ മാഗസിൻ എഡിറ്റർമാരാണ് അതായത് വേണമെങ്കിൽ അവരെ മാധ്യമ മാധ്യമപ്രവർത്തകർന്ന് തന്നെയാണല്ലോ വിശേഷിപ്പിക്കേണ്ടത് മാഗസിൻ എഡിറ്റർമാരാണ് വിവിധ സംഘടനകളിൽ പ്രവർത്തിച്ചു വരുന്നവരാണ് ഒരു യൂണിവേഴ്സിറ്റിയിലെ മാഗസിൻ എഡിറ്റർമാരുടെ ഒരു ക്ലാസ്സിൽ പങ്കെടുത്ത് അവരോട് ചോദിച്ചു നിങ്ങൾ ഏത് വാർത്ത അറിയുന്ന മാധ്യമം ഏതാണ് ടെലിവിഷനിൽ നിന്നാണോ വാർത്ത അറിയുന്നത് ഒരാൾ പോലും ടെലിവിഷനിൽ നിന്ന് വാർത്ത അറിയുന്നില്ല ഒരാൾ പോലും ഇല്ല ആ ഒരു പത്ത് നൂറ് പേർക്ക് മേൽ അവിടെ പങ്കെടുക്കുന്നുണ്ട് ഒരാൾ പോലും ടെലിവിഷനിൽ നിന്നല്ല വാർത്തയറിയുന്നത് അപ്പൊ ജോ പത്രത്തിൽ നിന്നായിരിക്കും അപ്പൊ പത്രം വായിക്കുന്ന ഒരാളുണ്ട് ആ പത്തുനൂറ് പേരിൽ പത്രം വായിക്കുന്ന ഒരാളുണ്ട് പത്രം എല്ലാവരുടെയും വീട്ടിലുണ്ട് അവിടെ വന്ന മുഴുവൻ പേരുടെയും വീട്ടിൽ പത്രം വരുത്തുന്നുണ്ട് എല്ലാവരുടെയും വീട്ടിൽ തന്നെ ടെലിവിഷൻ ഉണ്ട് അപ്പൊ ഈ രണ്ടുമല്ല അവർ വാർത്ത അറിയുന്ന മാധ്യമങ്ങൾ അപ്പൊ പിന്നെ എങ്ങനെയാണ് അപ്പം കാരണം അപ്പൊ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ വെബ്സൈറ്റുകളിൽ പോയിട്ട് വെബ്സൈറ്റിൽ പരധിയായിരിക്കും ഈ വാർത്തകൾ കണ്ടെത്തുക വെബ്സൈറ്റിൽ നോക്കിയിട്ടാണോ എന്ന് ചോദിച്ചപ്പോ അല്ല അങ്ങനെയും അല്ല വാർത്ത അറിയുന്നത് പക്ഷെ ഇവർ വാർത്ത അറിയുന്നുണ്ട് അതെങ്ങനെയാണ് ഇൻസ്റ്റാഗ്രാം വഴിയാണ് റീൽസിലൂടെയും ട്രോളിലൂടെയുമാണ് വാർത്ത അറിയുന്നത് അപ്പോൾ ആ വാർത്തയുടെ വസ്തുത എങ്ങനെ അറിയാം അപ്പോൾ അവർ പറഞ്ഞു അത് നമ്മൾ ട്രോളിലൊക്കെ ഒരു വാർത്ത കാണുമ്പോൾ അതെന്താണ് വാർത്ത എന്ന് അന്വേഷിച്ച് വേറെ പല സ്ഥലത്തും പോയി നോക്കും അങ്ങനെയാണ് ആ വാർത്ത അറിയുക അതല്ലെങ്കിൽ ചാനലുകൾ തന്നെ ഇതിനെ ചെറിയ റീൽസിന്റെ രൂപത്തിൽ അവതരിപ്പിക്കുന്നുണ്ട് ആ റീൽസ് കണ്ടിട്ടാണ് വാർത്ത അറിയുക അതിന്റെ വിശദാംശങ്ങൾ അറിയണമെങ്കിൽ അങ്ങോട്ട് പോയി അന്വേഷിക്കും അങ്ങനെ അന്വേഷിക്കുന്ന വളരെ കുറച്ചുപേരെയുള്ളൂ അങ്ങനെ അന്വേഷിക്കുന്ന കുറച്ചുപേരാണ് ഇവിടെ എഡിറ്റർമാരായിട്ടൊക്കെ ഇരിക്കുന്നത് ഈ മാഗസിൻ എഡിറ്റർമാരായിട്ടൊക്കെ ജയിച്ചു വന്ന് ഇവിടെ ഇരിക്കുന്നത് അതാണ് അവസ്ഥ അപ്പോൾ അങ്ങനെ വാർത്ത അറിയുമ്പോൾ ആ സോഷ്യൽ മീഡിയയെ കൂടിയാണ് ടെലിവിഷനുകൾ പൂർണ്ണമായും ഇടവിടുന്നത് അപ്പോൾ സോഷ്യൽ മീഡിയയ്ക്ക് വേണ്ട കണ്ടന്റ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സ്ഥലമായിട്ടാണ് ടെലിവിഷൻ മാറിയിരിക്കുന്നത് എല്ലാ പാർട്ടിക്കാർക്കും വേണ്ട കണ്ടന്റ് അവർ തരും അപ്പോൾ കേരളത്തിലെ ഒരു പ്രമുഖ മാധ്യമസ്ഥ ഒരു ടെലിവിഷൻ ചാനലിൽ നടക്കുന്ന ഒരു വൈകിട്ടത്തെ ചർച്ചയ്ക്ക് ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടിക്കാർ വരുന്നു ആ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും വേണ്ട വൈറൽ കണ്ടന്റ് ഇവർ തന്നെ മുറിച്ച് കൊടുക്കും അത് അവർ പ്രചരിപ്പിച്ചോളും ഇങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുന്നത് എന്നാലോ ഈ ചർച്ചകളെല്ലാം വളരെ സ്വതന്ത്രമായ ചർച്ചകളാണോ നിഷ്പക്ഷം എന്ന് പറയുന്നില്ല വളരെ സ്വതന്ത്രമായ മട്ടിൽ അവതരിപ്പിക്കപ്പെടുന്ന ചർച്ചകളാണോ അങ്ങനെയല്ല വളരെ കൃത്യമായി ഇടതുപക്ഷത്തെ സമ്പൂർണമായി ആക്രമിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ തന്നെ ആസൂത്രണം ചെയ്യുന്ന ചർച്ചകളാണ് ബഹുഭൂരിപക്ഷവും ഇവിടെ നടക്കുന്നത് എത്രാമത്തെ മിനിറ്റിൽ എന്ത് ചോദ്യം ആര് ചോദിക്കണം എന്നുള്ളത് അല്ലെങ്കിൽ ആര് ചോദിക്കും എന്നുള്ളത് അവിടെ ഇരിക്കുന്ന ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി അല്ലാതെ ബാക്കി മുഴുവൻ പേർക്കും അറിയാം അത്രയ്ക്ക് ആസൂത്രിതമായി നടക്കുന്ന ചർച്ചകൾ ഇവിടെയുണ്ട് ഏത് ബൈറ്റ് എവിടെ പ്ലേ ചെയ്യും ഈ ചർച്ചയ്ക്കിടയിൽ എവിടെ പ്ലേ ചെയ്യുമെന്നും അത് പ്ലേ ചെയ്യുമ്പോൾ അവിടെ ആര് എന്ത് മറുപടി പറയണമെന്നും പോലും മുമ്പേ തീരുമാനിക്കപ്പെടുന്ന ചർച്ചകൾ ഉണ്ട് കേരളത്തിൽ ഇന്ത്യയിലും ഇന്ത്യൻ മാധ്യമങ്ങളിലും ഇങ്ങനെയൊക്കെ തന്നെയാണ് അപ്പൊ ഈ കേരളത്തിലെ അവസ്ഥ ഇതാണെങ്കിൽ ഇന്ത്യൻ മാധ്യമങ്ങളിൽ പൊതുവേ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളതാണ് അത് ജനാധിപത്യത്തെ സമ്പൂർണമായി തകർച്ചയിലേക്ക് നയിക്കുമ്പോൾ പൊട്ടിച്ചിരിച്ച് കൈയ്യടിക്കാൻ പറ്റുന്നത് ഇന്ത്യയിലെ ടെലിവിഷൻ ജേർണലിസ്റ്റുകൾക്ക് മാത്രമായിരിക്കും കാരണം ഗോവ ഇലക്ഷൻ നടക്കുന്നു അവിടെ ബി വലിയ പരാജയത്തിലേക്ക് പോകുന്നു ആ പരാജയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോ ബി ജെ പി തോൽക്കുമെന്ന് ഉറപ്പാണ് അപ്പൊ ടൈംസ് നൌ ചാനലിൽ ഇരുന്നിട്ട് സംബിത് പാത്ര പറയുകയാണ് എന്ത് വന്നാലും ഞങ്ങൾ സർക്കാർ രൂപീകരിക്കും അപ്പൊ അതിന്റെ എഡിറ്റർ ചോദിക്കുകയാണ് പർച്ചേസ് ചെയ്യുവോന്നു ഒരു സംശയം ഇല്ല അവർക്ക് ആ ചോദ്യം ചോദിക്കാൻ എന്നിട്ട് അവർ പൊട്ടിച്ചിരിക്കുകയാണ് അതായത് നമ്മൾ ഇവിടെ ഒരു പഞ്ചായത്തിലെ ഒരു പഞ്ചായത്ത് മെമ്പർ കൂറുമാറിയാൽ ഇവിടെ എത്ര വലിയ പ്രശ്നമാണ് ജനാധിപത്യത്തെ എങ്ങനെ ഭയങ്കരമായി ഇന്ത്യൻ ജനാധിപത്യത്തെ നശിപ്പിക്കുന്ന പരിപാടിയാണ് പഞ്ചായത്ത് മെമ്പർ ചെയ്തതെന്നുള്ള ബോധ്യത്തിലാണല്ലോ നമ്മൾ നിൽക്കുക പക്ഷെ ഇവിടെ ഒരു സർക്കാരിനെ സമ്പൂർണമായി അട്ടിമറിക്കാൻ പോകുന്നു എന്ന് മുമ്പേ പ്രഖ്യാപിക്കുകയാണ് ആ പാർട്ടിയുടെ വക്താവ് അതിനൊപ്പം ചേർന്ന് ആഘോഷിച്ച് കൈയടിച്ച് പൊട്ടിച്ചിരിക്കുകയാണ് അടുത്ത എഡിറ്റർ ഇതാണ് അവസ്ഥ ഈ പറഞ്ഞ മൂവ മുപ്പതിനായിരം കോടി രൂപയുടെ പരസ്യം കിടക്കുന്ന ഒരു സ്ഥലമാണ് മുപ്പതിനായിരം കോടി രൂപയ്ക്ക് മേൽ പരസ്യം എന്നുള്ളത് ഈ ടെലിവിഷനിൽ സംഭവിക്കുന്നുണ്ട് ഇതില് മുന്നൂറോളം ചാനലുകൾ ദിവസവും ഉത്സാഹത്തോടെ വാർത്ത നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നുണ്ട് ഇതിൽ അപ്പൊ എത്രയധികമാണ് തെറ്റായ അർത്ഥസത്യങ്ങളും നുണയും എത്രയധികമാണ് ഇവർ കൊണ്ട് തള്ളുന്നത് എന്നുള്ളത് നിങ്ങൾ നോക്കണം ഇപ്പൊ ഈ ധ്രൂറാത്തിയുടെ കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞ ദിവസം ഒരു ചാനലിൽ കാണുന്ന ചർച്ച ധ്രുറ ധ്രൂറാത്തിയെ പോലെയുള്ള രവീഷ് കുമാറിനെ പോലെയുള്ള കുറെ ആളുകളുടെ ലിസ്റ്റ് എടുക്കുന്നു ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഇത്തരം പൊളിറ്റിക്കൽ കണ്ടന്റ് അവതരിപ്പിക്കുന്ന യൂട്യൂബ് ചാനലുകളെല്ലാം എടുക്കുമ്പോൾ ആദ്യത്തെ പത്ത് ഇരുപത്തിയഞ്ച് സ്ഥാനങ്ങളിൽ മൊത്തം ഈ സർക്കാർ വിരുദ്ധത പറയുന്നവരാണ് എന്നുള്ള ഒരു കണ്ടെത്തലിലേക്കാണ് അവരെത്തുന്നത് അതായത് അവരുടെ അവർ അത്ഭുതത്തോടെ ചോദിക്കുകയാണ് ഇവർക്ക് എങ്ങനെയാണ് ഇത്രയും വ്യൂവർഷിപ്പ് ഉണ്ടാവുക ഇവർക്ക് എങ്ങനെയാണ് ഇത്രയും വ്യൂവേർഷിപ്പ് ഉണ്ടാവുക ഇത് ബോട്ടോ മറ്റേതെങ്കിലും തരത്തിൽ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഉണ്ടാക്കുന്ന കൃത്രിമമായ വ്യൂവർഷിപ്പ് ആയിരിക്കും ടെലിവിഷൻ ചാനൽ ചർച്ച ചെയ്യുകയാണ് അതായത് അവർക്കൊക്കെ വിശ്വസിക്കാൻ പറ്റുന്നില്ല പക്ഷെ സത്യം കൊടുത്താൽ വസ്തുത എന്താണെന്ന് വെളിപ്പെടുത്തിയാൽ ജനം അത് വിശ്വസിക്കുകയും ജനം അത് മനസ്സിലാക്കുകയും ചെയ്യും എന്നുള്ളതാണ് ഉറപ്പ് ഒരു വേറൊരു യൂട്യൂബ് ഒരു ഹിന്ദി യൂട്യൂബ് വീഡിയോ ഞാൻ കണ്ടത് ഒരു ബി ജെ പി പ്രവർത്തകൻ അയാൾ ദീർഘകാലമായി ബിജെപി പ്രവർത്തകനായിരുന്നയാൾ ടെലിവിഷൻ കാണുന്നത് തന്നെ നിർത്തി ബി ജെ പി പ്രവർത്തകനാണ് ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്ന ആളാണ് എന്തുകൊണ്ടാണ് ടെലിവിഷൻ കാണുന്നത് നിർത്തിയെന്ന് ചോദിച്ചാൽ അദ്ദേഹം പറയുന്നത് ഒരു മനുഷ്യൻ ഇത്രയും നല്ലവനാകാൻ പറ്റില്ല ആ നരേന്ദ്രമോദിയെ കുറിച്ചാണ് ഒരു മനുഷ്യൻ ഇത്രയും മഹാനും നല്ലവനും ആകാൻ പറ്റില്ല ഒരാൾക്ക് എന്തെങ്കിലുമൊക്കെ കുഴപ്പം കാണും പക്ഷെ ഈ ഒരു ടെലിവിഷൻ ചാനലും മോദി സർക്കാരിന്റെയോ മോദിയുടെയോ എന്തെങ്കിലും ഒരു കുഴപ്പം പറയുന്നില്ല അതുകൊണ്ട് തന്നെ ഞാനത് കാണുന്ന നിർത്തിയെന്ന് അത് ബി ജെ പി കാരൻ തന്നെയാണ് പറയുന്നത് ഇതിപ്പോ ഈ ഇലക്ഷൻ കാലത്ത് നമ്മൾ ഇതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ കുറെ ഹിന്ദി യൂട്യൂബ് ചാനലുകളൊക്കെ ഇരുന്ന് കണ്ടപ്പോ കണ്ട കൗതുകകരമായ ഒരു കാഴ്ചയാണ് ചില ആളുകൾക്ക് ഈ കോർപ്പറേറ്റുകൾ എപ്പോഴും തക്കത്തിനൊത്ത് നിൽക്കുമല്ലോ അപ്പം ചില ആളുകൾക്ക് ചില മാറ്റം സംഭവിച്ചിട്ടുണ്ട് ഇപ്പം സി ന്യൂസിലെ കാര്യം പറഞ്ഞു ഈ സുഭാഷ് ചന്ദ്രയൊക്കെ കാര്യങ്ങളെ ഒന്ന് തിരുത്തിപ്പുറയാനൊക്കെ തയ്യാറായിട്ടുണ്ട് കുറെ കൂടി എയർ ടൈം മറ്റ് പ്രതിപക്ഷ പാർട്ടികൾക്കൊക്കെ കൊടുക്കുന്ന സ്ഥിതി ഉണ്ടായി പക്ഷേ നമ്മൾ ആലോചിക്കേണ്ട കാര്യം അംബാനിക്ക് ഇവിടെ ഇരുപത്തിയെട്ട് ന്യൂസ് ചാനലുകളുണ്ട് ഏറ്റവും സ്വതന്ത്രമായി പണിയെടുത്തിരുന്ന എൻ ഡി ടി വി പോലെയുള്ള മാധ്യമ സ്ഥാപനങ്ങളെ അദാനി ഏറ്റെടുത്തിട്ടുണ്ട് ഇനി അദാനി മറ്റു പ്രാദേശിക ഭാഷകളിലേക്ക് കടക്കാൻ പോവുകയാണ് എന്ന് പറയുന്നു ഈ ടെലിവിഷൻ ചാനലുകൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് ഇപ്പൊ അംബാനിയുടെ ടെലിവിഷൻ ചാനലെടുത്താൽ കർഷക സമരത്തിന്റെ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞു കർഷക സമരം എങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത് എന്നുള്ളതിൽ അംബാനിയുടെ ടെലിവിഷൻ ചാനലിൽ നിർദ്ദേശം എത്തിയത് അവരുടെ ആസ്ഥാനത്ത് നിന്നാണ് അതായത് ഈ ഇരുപത്തെട്ട് ടെലിവിഷൻ ചാനലുകൾ ഒരുപോലെ വേണം റിപ്പോർട്ട് ചെയ്യാൻ സമരം അവസാനം വിജയിക്കുന്ന ഘട്ടം എത്തുമ്പോൾ അപ്പോൾ പോലും എന്ത് ടെക്സ്റ്റാണ് കൊടുക്കേണ്ടത് ബ്രേക്കിംഗിൽ എന്നത് ഈ ഇരുപത്തെട്ട് ചാനലുകൾക്ക് ഒരുമിച്ചാണ് കൊടുക്കുന്നത് ആ മെസ്സേജ് നോക്കി അത് വേണം ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ അങ്ങനെ വളരെ സൂക്ഷ്മമായി പ്രവർത്തിക്കുന്നുണ്ട് ഈ ടെലിവിഷൻ ചാനലുകൾ ഇവരെ ഒറ്റയടിക്ക് ഞാൻ പറഞ്ഞ ഞാനും ഇപ്പോഴും ടെലിവിഷൻ ചാനൽ ജോലി ചെയ്യുന്ന ആളാണ് ടെലിവിഷൻ ചാനലുകളെ വിശ്വസിക്കുന്നത് അതായത് ടെലിവിഷൻ ചാനലുകൾ കാണുക ടെലിവിഷൻ ചാനലുകളെ ഒറ്റയടിക്ക് വിശ്വസിക്കാൻ പറ്റുമോ എന്നുള്ളത് രണ്ടു വട്ടം ചിന്തിച്ച ശേഷം മറ്റു വാർത്തകൾ കൂടി അന്വേഷിച്ചറിഞ്ഞ് തീരുമാനിക്കുക എന്നുള്ളതാണ് ഒറ്റയടിക്ക് അങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഇല്ല അത് സത്യം പറയണതല്ല ആ മാധ്യമ സ്ഥാപനത്തിന്റെ കാര്യമല്ല ഞാൻ പറയുന്നത് കാരണം അവിടെ ഈ പറഞ്ഞ മട്ടിലുള്ള ചർച്ചകളിലൊന്നും ഇതുവരെ തുടങ്ങിയിട്ടില്ല പുതിയ സ്ഥാപനമാണ് വ്യത്യസ്തമായിരിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നു സത്യസന്ധമായി വസ്തുതകൾ അവതരിപ്പിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു അങ്ങനെ സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള ആഗ്രഹത്തിൽ തന്നെയാണ് നമ്മൾ തുടങ്ങുന്നത് പക്ഷെ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ ചിലപ്പോൾ ഒരു ഈ പറഞ്ഞ കബ് ജേർണലിസ്റ്റുകൾ എന്നൊക്കെ പറയുന്ന പുതുതലമുറ ആദ്യമായി പണിയെടുത്ത് തുടങ്ങുന്ന ജേർണലിസ്റ്റുകളിങ്ങ് വരുമ്പോൾ എല്ലാ മാധ്യമ സ്ഥാപനങ്ങളും ആദ്യം പറയുന്ന ഒരു കാര്യമുണ്ട് അവിടെ ഞാൻ ആ ഒപ്പം പറയേണ്ട കാര്യമാണ് അതായത് വളരെ പോസിറ്റീവായ വാർത്തകൾ ചെയ്യണം നമ്മൾ എന്നുള്ളത് പോസിറ്റീവായ വാർത്തകൾ വേണം നമ്മൾ ചെയ്യാൻ എന്നുള്ളത് ആദ്യം പഠിപ്പിക്കുകയാണ് ജേർണലിസ്റ്റുകളെ എല്ലാ പോസിറ്റീവായ വാർത്ത ശരിക്ക് ഈ പറയുന്ന പ്രതിപക്ഷമായി പ്രവർത്തിക്കുന്ന ഒരു മാധ്യമ സ്ഥാപനം എല്ലാ ദിവസവും രാവിലെ അതൊരു പോസിറ്റീവായിട്ടുള്ള വാർത്തകളാണോ ചെയ്യേണ്ടത് ഇവരുദ്ദേശിക്കുന്ന പോസിറ്റീവായ വാർത്ത എന്ന് പറയുന്നത് ഭരണകൂടത്തെ സർക്കാരിനെ ഭരണകൂടത്തെ നയിക്കുന്ന പാർട്ടിയെ ഒക്കെ നിരന്തരം പുകഴ്ത്തി പറയാ എന്നതുകൂടിയാണ് അതിനപ്പുറത്ത് പോസിറ്റീവായ വാർത്തയ്ക്ക് ഒരു ടെലിവിഷൻ ചാനലിൽ ഇവർ ഈ പറയുന്ന പോസിറ്റീവായ വാർത്തയെ അവതരിപ്പിക്കുന്ന ടെലിവിഷൻ ചാനലുകളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ അപ്പം അതുകൊണ്ട് ടെലിവിഷനെ കുറിച്ച് പറഞ്ഞാൽ വളരെ നിലവാരമില്ലാതെ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു പോക പോകേണ്ടി വരും എന്നതുകൊണ്ട് തൽക്കാലം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ് തുടർന്ന് വനിത കുറെ കൂടി നിലവാരത്തോടെ കാര്യങ്ങൾ അവതരിപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു ഓൺലൈനെക്കുറിച്ച് നന്ദി